മഹാഗുരു ശരണം, സ്വാമിയെ ശരണം. ഇപ്പോൾ രണ്ടാമത്തെ വീഡിയോ ചെയ്യുക. ഇപ്പോൾ ചോദിച്ചത്, ഇപ്പോൾ പേഴ്സണലി ചോദിച്ച ചോദ്യമാണ്. അതിപ്പോൾ ഞാൻ ഇതിൻ്റെ തംബ്നെയിലായിട്ടിടാം. Four inhale, four hold, four exhale, four hold, ഇങ്ങനെ വന്ന് ചോദിച്ചിരിക്കുക. എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും പ്രാണായാമ ക്ലാസ്സിന് പോയിക്കണം, അതിൽ ചോദിച്ചതായിരിക്കും. അപ്പോൾ ഇതിൽ എനിക്കറിയാവുന്നത് പറയും. ഇപ്പോൾ നമ്മൾ ശ്വാസം എടുക്കുകയാണ്. ശ്വാസം എടുക്കുമ്പോൾ നമ്മൾ നാല് എന്നുള്ള എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു നമുക്കെല്ലാവർക്കും സെക്കൻഡുകൾ എണ്ണാൻ അറിയാം. വൺ ടു ത്രീ ഫോർ, ഇത് സെക്കൻഡുകളാണ്, നമുക്ക് എണ്ണാനറിയാം. ഒരു താളമുണ്ട്, സെക്കൻഡിൻ്റെ താളം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന്, ഇപ്പോൾ ശ്വാസം എടുക്കുമ്പോൾ ഒന്നുകിൽ മനസ്സിലെണ്ണാം, മനസ്സിൽ അല്ലെങ്കിൽ നമ്മൾ കൈകൊണ്ട് കാണിക്കാം. ഇപ്പോൾ ഞാനത് ഇത് ചെയ്യാം. ശ്വാസം എടുക്കുന്നു, ശ്വാസം വിട്ട്, ശ്വാസം എടുക്കുമ്പോൾ നാല് കാണിച്ച്, ശ്വാസം നിർത്തുമ്പോൾ ഉള്ളി നിർത്തുമ്പോഴത്തേക്കും നാല് കാണിച്ച്, ശ്വാസം വിടുമ്പോൾ നാല് കാണിച്ച്, എന്നിട്ട് ശ്വാസം എടുക്കാണ്ടോ വിടാണ്ടോ ഉള്ള അവസ്ഥയിൽ നിർത്തുക. മനസ്സിലായി? അത് നാല്. അങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. അതാണിങ്ങനെ four inhale, four hold, four exhale, four ഇതെന്ന് പറയുന്നത്. അത് ഓരോരുത്തരും ഓരോ എണ്ണമാണ് കേട്ടോ. ക്രിയായോഗയ്ക്ക് വരുമ്പോൾ വേറെ എണ്ണം പറയും, അത് ഓരോ ഗുരുക്കന്മാരുടെ ഇതനുസരിച്ച് പറയും കേട്ടോ. അത് ഞാനിപ്പോൾ പറയുന്നില്ല, അത് ഞാൻ ചെയ്യുന്ന ഇത് പറയുന്നില്ല. എൻ്റെ അടുത്ത് ഗുരു പറഞ്ഞു തന്നത് വേറെ, ക്രിയായോഗയ്ക്ക് പോകുമ്പോൾ വേറെ. എപ്പോഴും ശ്വാസത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, അതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഒരു വ്യക്തി എൻ്റെ അടുത്ത് ചോദിച്ചതാണ്. അപ്പോൾ ഇങ്ങനെ പലരും ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. All the best all. Thank you all. Wish you all a happy, healthy, wealthy, long life with family. Thank you all. Bless you all. എല്ലാവർക്കും എൻ്റെ ഗുരുവിൻ്റെ ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Srinivasa Pai.